വട്ടോളി നാഷണൽ ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തിയെട്ട് വരെ പഠിച്ചവരുടെ രണ്ടാമത് കുടുംബസംഗമം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സ്കൂളിൽ ബാച്ച് മേറ്റ്സിനെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് നിരവധി മാതൃകാ പദ്ധതികളും ഗ്രൂപ്പ് നടപ്പാക്കി വരുന്നു.
വട്ടോളി നാഷണൽ ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എഴുപത്തിയെട്ട് ബാച്ച് മേറ്റ്സ് നിഴലായി ഓർമ്മകൾ എന്ന പേരിൽ second edition Vattoli National Higher Secondary School ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. അഞ്ച് പതിറ്റാണ്ട് പിന്നിടുന്ന സൗഹൃദങ്ങൾ ഒരിക്കൽ കൂടി സ്കൂളിൽ ഒത്തുചേർന്നപ്പോൾ വട്ടോളി നാഷണൽ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതലുള്ള ഓർമ്മകളുടെ കലണ്ടറിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് കൂടി അടയാളപ്പെടുത്തുകയായിരുന്നു. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശീന്ദ്രൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ആ, നമ്മുടെ പഠനരംഗത്തുള്ള ആ വിദ്യാഭ്യാസ കാലഘട്ടം ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവങ്ങളാണ്. ജീവിതത്തിലെ ഒരുപാട് അടയാളപ്പെടുത്തലുകൾ നമുക്ക് ഇടയിൽ വന്നു ചേരുന്നുണ്ട്.
ബാബു കാട്ടാളി അധ്യക്ഷത വഹിച്ചു. സുന്ദരേശൻ സ്വാഗതം പറഞ്ഞു. സുരേന്ദ്രൻ മൊകേരി അനുസ്മരണ പ്രഭാഷണം നടത്തി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് K C Babu, A K Saseendran, Amaya Ashok, K P Suresh എന്നിവർ സംസാരിച്ചു. വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് സ്കൂൾ കാലഘട്ടത്തിന്റെ വ്യത്യസ്തമായ അനുഭവങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അഞ്ചു പതിറ്റാണ്ട് മുമ്പുള്ള സ്കൂൾ ക്യാൻറ്റീനും മൃഗാശുപത്രിയും ബ്ലോക്ക് ഓഫീസുമൊക്കെ ഓർമ്മകളിൽ നിറഞ്ഞു നിന്നു.
ഈ ആള് നോക്കിയിട്ടല്ലേ ചോദ്യം ചോദിക്കുക. എൻ്റെ അടുത്ത് വന്ന് എടുത്തു എഴുതിയ കാണിക്കുന്നു പറഞ്ഞു. ഞാൻ എന്തെങ്കിലും എഴുതിയിട്ട് വട്ടപ്പൂജ്യല്ലേ, അങ്ങനെ എഴുതി ഞാൻ നോട്ട് കാണിച്ചു കൊടുത്ത് ഒരൊറ്റ അടിയാ പടയെന്ന് എന്റെ പൊത്തി. എന്താ ചെയ്യാ? അങ്ങനെ ഞാൻ അയ്യമ്പുളിയോട് അയ്യമ്പുളി, ഏതാ അയ്യമ്പുളി.
പ്രതിഭ എന്ന് പറയുമ്പോൾ വട്ടോളിയിലെയും പരിസര പ്രദേശത്തെയും പഠിക്കാൻ മിടുക്കരായ കുട്ടികൾക്ക് അല്ല, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് തന്നെ ഒരു ആശ്രയമായിരുന്നു.
സലീം ഞാൻ പറഞ്ഞ മൃഗാശുപത്രി അതാ ബ്ലോക്ക് ഓഫീസ് കാണിച്ചു കൊടുത്ത്. നമുക്കറിയുന്നില്ല മൃഗാശുപത്രി ഏതാ ബ്ലോക്ക് ഓഫീസ്, രണ്ടും അടുത്തടുത്ത് തന്നെയുള്ള സംഭവം ഇത്.
ശ്ലഥകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്ത്യമായി രണ്ടക്ഷരം കുറഞ്ഞീടിൽ അത് മഞ്ചരിയായിടും. അതിപ്പോ ഓർമ്മയുണ്ട്.
സുന്ദരേശൻ ഒരുക്കിയ വിഭവസമൃദ്ധമായ സദ്യയും കഴിച്ച് ഗ്രൂപ്പ് ഫോട്ടോയുമെടുത്ത് അടുത്ത വർഷങ്ങളിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിലാണ് കൂട്ടുകാർ പിരിഞ്ഞുപോയത്. News bureau, Kuttiadi.